നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളികൾ പലപ്പോഴും മാതൃകയാകുന്ന വാർത്തകൾ നാം കാണാറുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് പോലും നാം അറിയാതെ ചിന്തിച്ചു പോകും. കൂടാതെ ഗൾഫിൽ വൻതുകയുടെ ലോട്ടറി അടിച്ച് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ കോടീശ്വരന്മാരാകുന്ന മലയാളികളുടെ കഥകളും വാർത്തകളിലൂടെ കാണുകയും ചെയ്യും. എന്നാൽ ഇവ രണ്ടും ഒരുമിച്ചെത്തിയാൽ എന്താകും അവസ്ഥ? പറയാൻ പോകുന്നത് അത്തരത്തിൽ വേറിട്ടൊരു ഭാഗ്യത്തിന്റെ കഥയാണ്. അബുദാബിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന എറണാകുളം ഞാറക്കൽ സ്വദേശി സ്റ്റാൻ ആന്റണിക്ക് കഴിഞ്ഞ ദിവസം ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിരുന്നു. രാത്രി 8 മണിയോടെ മുസഫയിലെ കോവിഡ് പരിശോധനാ കേന്ദ്രത്തിൽ PCR പരിശോധന നടത്തുന്ന ടെന്റിൽ എത്തിയപ്പോഴാണ് സംഭവം. കാർ നിർത്തി ഇറങ്ങിയപ്പോൾ തന്നെ താഴെ ഇരുട്ടിൽ ഒരു പേഴ്സ് കിടക്കുന്നതായി കാണുകയായിരുന്നു സ്റ്റാൻ. എടുത്തു തുറന്നു നോക്കിയപ്പോൾ കുറെ കാർഡുകളുണ്ട്, പണമൊന്നുമില്ല. മണി എക്സ്ചേഞ്ച് വഴി ഫിലിപ്പീൻസിലേക്ക് പണമയച്ച ഒരു രസീതും അതിലുണ്ടായിരുന്നു. അതിൽ കാശയച്ച അയാളുടെ മൊബൈൽ നമ്പറുണ്ട്. അതിലേക്ക് വിളിക്കുകയായിരുന്നു സ്റ്റാൻ. പിന്നാലെ അങ്ങേ തലയ്ക്ക് ഒരു ഫിലിപ്പീനോ യുവാവ് ഫോൺ എടുത്തു. ഉച്ചയ്ക്ക് ഇതേ സ്ഥലത്ത് PCR test എടുക്കാൻ വന്ന ഒരു ഡെലിവറി ബോയ് ആയിരുന്നു ഈ യുവാവ്. UAE ഭക്ഷണ വിതരണ രംഗത്ത് ജോലി ചെയ്യുന്നവർ ഇപ്പോൾ ഇടയ്ക്കിടെ PCR പരിശോധന നടത്തേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അങ്ങനെ എത്തിയപ്പോൾ പരിശോധനാ കേന്ദ്രത്തിൽ വെച്ച് ഇയാളുടെ പേഴ്സ് നഷ്ടപ്പെട്ടിരുന്നു. എന്തായാലും പേഴ്സ് തന്റെ കയ്യിലുണ്ട്, നേരിട്ട് കണ്ടാൽ തിരിച്ചേൽപ്പിക്കാമെന്ന് സ്റ്റാൻ അറിയിക്കുകയും ചെയ്തു. എത്തിപ്പെടാൻ രണ്ടു പേർക്കും സൗകര്യമുള്ള അൽവാദ മാളിന് സമീപത്തെ ഒരു പെട്രോൾ സ്റ്റേഷന്റെ ലൊക്കേഷനും വാട്സാപ്പിൽ ഷെയർ ചെയ്തു. രാത്രി ജോലി കഴിഞ്ഞ് ഇയാൾ വന്നു. ഒരു കേക്ക് ഷോപ്പിലെ ഡെലിവറി ബോയായി ജോലി ചെയ്യുന്ന 38 വയസ്സുകാരൻ റൊണാൾഡ് ബെൽത്തസർ ആണ് കക്ഷി. പേഴ്സ് നഷ്ടപ്പെട്ടെങ്കിലും തിരിച്ചറിയൽ കാർഡായ എമിറേറ്റ്സ് ID ഇദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പേര് നോക്കി ഉറപ്പുവരുത്തി പേഴ്സ് തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. നന്ദി സൂചകമായി റൊണാൾഡ് ജോലി ചെയ്യുന്ന കേക്ക് ഷോപ്പിൽ നിന്ന് സ്റ്റാനിക്ക് ഒരു കേക്ക് വാഗ്ദാനം ചെയ്യുകയായിരുന്നു ഫിലിപ്പീനോ യുവാവ്. സ്നേഹപൂർവ്വം സ്റ്റാൻ അത് നിരസിച്ചുവെങ്കിലും എന്തായാലും കേക്ക് സ്വീകരിച്ചേ പറ്റൂ. താമസിക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ വാട്സാപ്പിൽ ഇട്ടാൽ മാത്രം മതി, കേക്ക് വീട്ടിലെത്തിക്കുമെന്ന് റൊണാൾഡ് ഉറപ്പും നൽകിയിരുന്നു. സന്തോഷത്തോടെ ഇരുവരും മടങ്ങി. വേനൽ ചൂട് കത്തി നിൽക്കുന്ന അബുദാബിയിൽ ഇക്കാലത്ത് ആ ഡെലിവറി ബോയ് തനിക്ക് സമ്മാനമായി കേക്കുമായി വെയിലേറ്റ് വരുന്നതെല്ലാം ആലോചിച്ചപ്പോൾ സ്റ്റാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ നൽകിയിരുന്നില്ല. എന്നാൽ 2 ദിവസം കഴിഞ്ഞ് കയ്യിൽ കിട്ടിയ ഇംഗ്ലീഷ് പത്രത്തിലൂടെ കണ്ണോടിക്കവേ സ്റ്റാൻ ഒന്ന് ഞെട്ടി. താൻ പേഴ്സ് കൈമാറിയ ഫിലിപ്പീനോ യുവാവിന്റെ ചിത്രം അതാ പത്രത്തിൽ വന്നിരിക്കുന്നു. കോവിഡ് കാലമായതിനാൽ നല്ലതൊന്നും ആദ്യം മനസ്സിൽ വന്നിരുന്നില്ല. ഇയാൾക്ക് എന്ത് സംഭവിച്ചു തമ്പുരാനെ എന്ന ചിന്തയിൽ വാർത്തയുടെ തലക്കെട്ട് വായിച്ചു. അപ്പോൾ വീണ്ടും ശരിക്കും ഒന്ന് ഞെട്ടി. ഫിലിപ്പീനോ ഡെലിവറി ബോയ്ക്ക് 1 മില്യൺ ദിർഹം ഭാഗ്യ സമ്മാനം എന്നതായിരുന്നു ആ വാർത്തയുടെ തലക്കെട്ട്. അതിശയമാണോ അതിരില്ലാത്ത സന്തോഷമാണോ മനസ്സിൽ തോന്നിയതെന്നറിയില്ല. ഉടനെ തന്നെ സ്റ്റാൻ റൊണാൾഡിന്റെ നമ്പറിലേക്ക് ഒരിക്കൽ കൂടി വിളിച്ചു, താങ്കൾ തന്നെയാണോ ഈ ഭാഗ്യവാൻ എന്നുറപ്പിക്കാൻ. എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു റൊണാൾഡിന്റെ ചോദ്യം. പത്രത്തിൽ കണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ സംഭവം സത്യമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. നീ എനിക്ക് അന്ന് ഓഫർ ചെയ്ത ആ കേക്കില്ലേ, അത് എന്റെ വീട്ടിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞാണ് സ്റ്റാൻ ചിരിയോടെ ഫോൺ വെച്ചത്. മെഹ്സൂസ് എന്ന പേരിൽ നടപ്പാക്കുന്ന ആഴ്ചതോറുമുള്ള ഭാഗ്യസമ്മാനമാണ് റൊണാൾഡിനെ തേടിയെത്തിയിരിക്കുന്നത്. കിട്ടിയ തുക കൊണ്ട് തന്റെ അമ്മ സ്വപ്നം കണ്ടതുപോലെ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഈ ഫിലിപ്പീനോ യുവാവ്. 12 വർഷമായി UAE എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന സ്റ്റാനും ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവിലാണ് നിൽക്കുന്നത്. നഷ്ടപ്പെട്ട ജോലിക്ക് പകരം സൗദിയിലെ പ്രശസ്തമായ കമ്പനിയിൽ അവസരം ലഭിച്ചിട്ടുമുണ്ട്. അടുത്ത ദിവസം UAEയോട് വിട പറയാനിരിക്കെയാണ് അദ്ദേഹത്തിന് ഒരു കോടീശ്വരന്റെ പേഴ്സ് കളഞ്ഞു കിട്ടാനും അത് തിരിച്ചു നൽകാനും അവസരം കിട്ടിയത്. എല്ലാം തമ്പുരാന്റെ ഓരോ നിശ്ചയങ്ങളെന്നാണ് സ്റ്റാന്റെ പ്രതികരണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.